മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്നത് ഇന്ത്യൻ cricket കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനാണ്, അല്ലെങ്കിൽ ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. ഇന്ത്യക്ക് ഏകദിന ലോകകപ്പ്, ട്വൻ്റി ട്വൻ്റി ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിങ്ങനെ മൂന്ന് കിരീടങ്ങൾ നേടിത്തന്ന ക്യാപ്റ്റനാണ്. കൂടാതെ വേൾഡ് ക്രിക്കറ്റിൽ തന്നെ ഈ മൂന്ന് കിരീടങ്ങൾ ഒരുമിച്ചെടുത്ത ഏക ക്യാപ്റ്റനാണ് മഹേന്ദ്ര സിംഗ് ധോണി. മാത്രമല്ല, ഇന്ത്യയുടെ തകർന്നടിഞ്ഞ് കിടന്ന ഒരു കാലത്ത് നിന്നും ധോണിയാണ് ഇന്ത്യ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്തുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ധോണിക്ക് വലിയ ഹെയ്റ്റേഴ്സും വിമർശകരുമുണ്ട്, ആരാധകരുണ്ട്. അത് മറ്റൊരു കാര്യം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് ധോണി സീനിയർ താരങ്ങൾ വളരെ മോശമായി ഡീൽ ചെയ്തു എന്നുള്ളതാണ്. കൂടാതെ മറ്റൊരു ആരോപണം, ഒരുപാട് താരങ്ങളുടെ ആരോപണമാണ്, എൻ്റെ അഭിപ്രായമല്ല, ഒരുപാട് താരങ്ങളുടെ കരിയർ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കാരണം ധോണിയാണെന്നുണ്ട്. നമ്മൾ ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പ്രത്യേകിച്ച് രണ്ട് മൂന്ന് വീക്കിലെ നമ്മൾ ന്യൂസ് പരിശോധിച്ചാൽ വീണ്ടും ഈ വിവാദങ്ങൾ ഇങ്ങനെ പൊന്തി വരുന്നത് കാണാം. ഒന്ന് ഇർഫാൻ പത്താൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇർഫാൻ പത്താൻ തന്നെ ധോണിയുടെ പേര് പറയാതാണെങ്കിലും പറഞ്ഞു, എനിക്ക് ഡ്രസ്സിംഗ് റൂമിലായിരിക്കും ഹുക്ക കൊടുക്കുന്ന ശീലമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ടീമിൽ അധികകാലം നിലയുറപ്പിക്കാനായിട്ടില്ല എന്ന രീതിയിൽ പത്താൻ ഒരു പ്രസ്ഥാനം നടത്തി. അതിന് കുറച്ച് മുന്നേ ഹർഭജൻ പറഞ്ഞത്, ഞാൻ ധോണിയുമായിട്ട് മിണ്ടിയിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി, സി എസ് കെയിൽ കളിക്കുന്ന കാലത്ത് മാത്രം കുറച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സംസാരിക്കും, അതല്ലാതെ യാതൊരു സൗഹൃദവുമില്ല എന്ന് പറഞ്ഞു. കൂടാതെ സെവാഗ്, ഈ സെവാഗ് എന്ന് പറയുന്നത് ധോണി ക്യാപ്റ്റന് ശേഷം എന്നും വിവാദങ്ങളിലുണ്ടായിരുന്ന ഒരാളാണ് സെവാഗും. ഇവർ തമ്മിൽ ഗ്രൂപ്പിസം ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ സെവാഗ് തന്നെ പറയുകയുണ്ടായി, രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു ആ ഒരു സമയത്ത് തന്നെ ടീമിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പിന്നിലുള്ള എന്താ പറയുക, സെവാഗ് പറഞ്ഞത് അങ്ങനെയാണ്, ഒരു കറുത്ത കരങ്ങൾ ധോണിയുടേതാണ് എന്നാണ് സെവാഗ് പറയുന്നത്. സത്യത്തിൽ ഈ വിവാദങ്ങളൊക്കെ എന്താണ്, മാധ്യമ സൃഷ്ടിയാണോ അതോ അതോ ഈ വിവാദങ്ങളിലൊക്കെ ധോണിക്ക് പങ്കുണ്ടോ? എന്താണ്, അല്ലെങ്കിൽ അന്നത്തെ കോണ്ടെക്സ്റ്റിൽ ഒരു പക്ഷേ ധോണി ശരിയായിരുന്നു, ഒരു പക്ഷേ ധോണി ഒരാളെ പുറത്താക്കിയിരുന്നെങ്കിൽ ഇത് ധോണിയുടെ പേഴ്സണല്ല, മറിച്ച് ടീമിൻ്റെ ഗുണത്തിന് വേണ്ടിയായിരുന്നു. ഈ കാര്യങ്ങൾ നമുക്ക് ഒന്ന് ദിലീപ് സാറുമായിട്ട് ചർച്ച ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു തോന്നുന്നു. സാറിന് എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഈ പത്താൻ്റെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
പത്താൻ്റെ ഒന്ന് എനിക്ക് ഞാൻ വായിച്ചത് അത് പഴയൊരു ഇൻ്റർവ്യൂ, അഞ്ചാറ് കൊല്ലം മുമ്പ് റെക്കോർഡ് ചെയ്തൊരു ക്ലിപ്പെന്ന് എടുത്തിട്ടുള്ളതാണ്. അതെനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഉണ്ട്. എന്താ വെച്ചാൽ ഇവർ നാല് പേര്, ധോനി, സുരേഷ് റൈന, പഠാൻ, റോബിൻ ഉത്തപ്പ, ഇവർ ശരിക്കും ഒരു ഒരു ബോയ് ബാൻഡൊക്കെ പോലെ അത്രയും ടൈറ്റായിരുന്നു. എല്ലാവരുടെയും ഒരുമിച്ച് പോവും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, അങ്ങനത്തെ ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പം അതിലത്തെ ഒരാൾ പിന്നെ റൈനയാണെങ്കിൽ കുറേ കാലം, നീണ്ട കാലം ധോണിയുടെ കൂടെ കളിച്ചു, ഉത്തപ്പ പിന്നെ കളിച്ചു ധോണിയുടെ കൂടെ. അപ്പം എനിക്ക് പഠാൻ്റെ ആ ഒരിത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ബാക്കി കളിക്കാരുടെ കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം രാഹുൽ ദ്രാവിഡിൻ്റെയും ഗാംഗുലിയുടെയും കാര്യത്തിൽ ഉറപ്പാണ് ധോനി പറഞ്ഞിട്ടാണ് അവർ ടീമിൽ നിന്ന് പുറത്താവുന്നത്.
അങ്ങനെ പറയാൻ കാരണം എന്താ സാറ്?
ഞാൻ ആ ഓസ്ട്രേ ഞാൻ പേർത്തിലുണ്ട്. ആ കോള് വരുമ്പോൾ രാഹുൽ ദ്രാവിഡിൻ്റെ ഫോ ഹോട്ടൽ റൂമിൽ ആൻസറിങ് മെഷീനിലാണ് മെസ്സേജ് ഇടുന്നത്. നേരിട്ട് വിളിക്കാനുള്ള മര്യാദയും കൂടി സെലക്ടേഴ്സിന് ഉണ്ടായില്ല. രാഹുലും കുടുംബവും ആ സ്വാൻ ലിവർ റിവറിലൊരു ക്രൂസിന് പോയിട്ട് തിരിച്ചെത്തി റൂമിലെത്തി ആൻസറിങ് മെഷീൻ ചെക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങളെ ടീമിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള മെസ്സേജ് കിട്ടുന്നത്. നേരിട്ടും വിളിക്കാനുള്ള മര്യാദയും കൂടി അവർക്ക്.
അത് ഏത് പര്യടനത്തിലാണ് പന്ത്രണ്ട്?
ഇത് രണ്ടായിരത്തി എട്ടില് സി ബി സീരീസിന് മുമ്പ് ടെസ്റ്റ് അവർ കളിച്ചു, ഗാംഗുലിയും രാഹുലും രണ്ടുപേരും കളിച്ചു.
ആ
വൺ ഡേ സീരീസിന് മുമ്പ് ധോനി പറഞ്ഞു എനിക്ക് ഈ പ്രായമായ കളിക്കാരെ വേണ്ട, പുതിയ പുതിയ കളിക്കാർ. അതിലാണ് റോബിൻ ഉത്തപ്പ ഇവരൊക്കെ തിരിച്ചു വരുന്നത്. രോഹിത് ശർമ്മ കളിച്ചു ആ സീരീസിൽ.
അതെ അതെ എനിക്ക് അതിലിപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ളത്, ഇപ്പോൾ സാറ് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഒരു ബോയ് ബാൻഡാന്ന് പറഞ്ഞു.
അതെ
പക്ഷേ ഇത് ധോണി ക്യാപ്റ്റൻ ആവുന്നതിന് മുമ്പുള്ള കാലത്തല്ലേ സത്യം പറഞ്ഞാൽ കൂടുതലായിട്ടുള്ളത് ഇവർ ഈ പത്താൻ ഉത്തപ്പയൊക്കെ ഭയങ്കര.
അതെ അതെ. പക്ഷെ അത് കഴിഞ്ഞിട്ടും ആ പിന്നെ ഇർഫാൻ അത് കഴിഞ്ഞിട്ട് ധോനി ക്യാപ്റ്റൻ ആയതിനു ശേഷം അധികം കളിച്ചിട്ടില്ല. പക്ഷെ അതിൽ കോച്ചുമാരുടെ ഒരു റോളും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർ രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ ഒരു കളിയും കളിച്ചില്ല. പിന്നെ ഒരു എട്ടിലും ഏഴിലും എട്ടിലും ഒമ്പതിൻ്റെ ആദ്യം കുറേ മാച്ച് കളിച്ചു ഇർഫാൻ. പക്ഷെ അത് കഴിഞ്ഞ് ഗാരി കേസ്റ്റനും ധോനി രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഇയാൾ എന്തോ നമ്മുടെ ടീമിൽ ഫിറ്റാവുന്നില്ല എന്നുള്ളൊരു ധാരണ വന്നു. അത് കാരണം ആ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പൊക്കെ എത്തിയപ്പോഴേക്കും ആ ഇർഫാൻ്റെ പേര് ഡിസ്കഷനിൽ തന്നെ ഉണ്ടായിരുന്നില്ല ശരിക്കും. ആ രണ്ട് കൊല്ലമായിട്ടുണ്ടായിരുന്നു കളിച്ചിട്ട്.
അതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ സി ബി സി സി സീരീസിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലെ അപ്പം ഗാംഗുലിയും ദ്രാവിഡും പുറത്താക്കി. അത് ഈ രണ്ട് കൂട്ടർക്കും വലിയ ആരാധകരുള്ള രണ്ട് താരങ്ങളാണ്, അവർക്കത് വലിയ വിഷമമുള്ള കാര്യമാണ്.
അതെ അതെ.
പക്ഷേ അതിന് മറുവശമുണ്ട്. കാരണം ആ സീരീസ് ഇന്ത്യ സത്യം പറഞ്ഞാൽ കപ്പടിച്ചു. അത് ഓസ്ട്രേലിയയുടെ ഏറെക്കുറെ പ്രൈം ടൈമിൽ നിൽക്കുന്ന സമയത്ത്.
അല്ല, ആ മാറ്റം വരേണ്ട കാലമായിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും ഒരാൾ ആ തീരുമാനം എടുക്കും വേണം. അതിപ്പോൾ സെലക്ടേഴ്സിന് അത് എടുക്കാനുള്ള ചങ്കൂറ്റം ഇല്ലെങ്കിൽ ക്യാപ്റ്റൻ അത് ചെയ്യണം. അതിപ്പോൾ ഇപ്പം നമ്മളത് ഫേസ് ചെയ്യുന്നുണ്ട്, രോഹിത് ശർമ്മയും കോഹ്ലിയും.
അതെ,
അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. പക്ഷെ ഇതിപ്പോൾ ആ തീരുമാനം ധോനി എടുത്തു എന്നുള്ളൂ. അത് തീർച്ചയായിട്ടും ഒരു നല്ല തീരുമാനമായിരുന്നു. എന്താ വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും അത് കാരണം പകരം വന്ന കളിക്കാർക്കൊരു സമയം കിട്ടി, മൂന്ന് കൊല്ലം സെറ്റിൽ ചെയ്യാനുള്ളൊരു സമയം കിട്ടി.
ഇപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ ദ്രാവിഡ് പിന്നെ ഗാംഗുലി ആ ഒരു അത് മുമ്പത്തെ തലമുറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുമ്പള എന്നൊക്കെ പറയുന്നത്.
അതെ, അവരോട് പെരുമാറിയ വിധം മാത്രം തീരെ ശരിയായില്ല എന്ന് മാത്രം ഞാൻ പറയും.
യെസ്, ലക്ഷ്മണൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ആ സമയം.
ഒരു ആൻസറിങ്, അതെ, ആൻസറിങ് മെഷീനിലല്ല നിങ്ങൾ ഇത്രയും കാലം പത്ത് പന്ത്രണ്ട് കൊല്ലം രാജ്യത്തിന് വേണ്ടി കളിച്ച കളിക്കാർ, ഇത് പത്ത് കളി കളിച്ച കളിക്കാരനല്ല. അപ്പം അവരോട് കുറച്ചും കൂടി മാന്യമായിട്ട് പെരുമാറേണ്ടി.
പക്ഷേ ഈ ഒരു ജനറേഷൻ താരങ്ങളെയൊക്കെ ഇതൊരു അനിവാര്യതയാണെന്ന് നമുക്ക് വിചാരിക്കും. പക്ഷേ ധോണി അതിനേക്കാൾ വിമർശനങ്ങൾ കേൾക്കുന്ന സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ഇന്ത്യക്ക് നേടി തന്ന ഒരുപാട് താരങ്ങളായിരുന്നു. ഇപ്പോൾ സെവാഗ്, ഹർഭജൻ, യുവരാജ്, ഇവരിൽ ഒരാൾ പോലും സഹീർ ഖാൻ രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിലില്ല.
അതെ,
അതായത് നാല് വർഷത്തിനുള്ളിൽ ഇവരെല്ലാവരും, ഗൗതം ഗംഭീർ ഞാൻ വിട്ടുപോയ പേരാ, ഇവരെല്ലാവരും ടീമിൽ നിന്ന് പുറത്തായി.
ഇല്ല,
അത് അതാണ് ഏറ്റവും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വിവാദം സൃഷ്ടിച്ചതെന്ന് തോന്നുന്നു സാർ.
അല്ല, അത് അതിനൊരു കാരണം എന്താ വെച്ചാൽ അവരെല്ലാവരും ആ രണ്ടായിരത്തി പതിനൊന്ന് ഒരു പീക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലാവരുടെ കരിയറും താഴോട്ടേക്ക് തന്നെയാണ് പോയത്.
അതിലിപ്പോൾ യുവരാജിൻ്റെ കാര്യത്തിൽ സൂക്കേട് കാരണം ബാക്കി എല്ലാവരുടെയും ഫോം തന്നെ ഇപ്പോൾ സേവാഗൊന്നും പിന്നീട് കളിച്ച സേവാഗ് ഒരിക്കലും രണ്ടായിരത്തി ഒമ്പതിലോ കൾ പത്തിലോ കളിച്ച കളിക്കാരനായിരുന്നില്ല. ഗംഭീരും അതേപോലെ. ഗംഭീർ ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും നല്ലൊരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നു.
സെവാഗിൻ്റെ
രണ്ടായിരത്തി പതിനൊന്നിൽ ഇംഗ്ലണ്ടിലെത്തിയപ്പോഴേക്കും ശരിക്കും ഒരു വാക്കിംഗ് വിക്കറ്റായി. ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി ബോയ്ക്കോട്ടൊക്കെ കളിയാക്കണത് കേൾക്കാം ഗംഭീറിൻ്റെ ടെക്നിക്കിനെ പറ്റി.
അതെ അല്ല പിന്നെ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സെവാഗിനും സെവാഗിനെയും ഗംഭീറിനെയും പുറത്തിരുത്തിയ ഒരു അനിവാര്യതയാണെന്ന് തന്നെയാണ് സാറിൻ്റെ ഒരു അഭിപ്രായം. ധോണി പുറത്തിരുത്തിയത് ഒരു ടീമിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു അത് ധോണി.
അല്ല, അത്രേ ഞാൻ പറയുള്ളൂ. ഈ പല ബുദ്ധി നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിലുള്ള വലിയൊരു പ്രശ്നം എന്താണ്, ഈ പേഴ്സണാലിറ്റി കൾട്ടാണ്. ഒരു ഒരാൾ ടീമിൽ കയറിക്കഴിഞ്ഞാൽ ഒരിക്കലും അവർ പുറത്താവരുത് എന്നുള്ളൊരിത്, എത്ര പ്രായമായാലും അവർ കളിച്ചോളണം, ആ ഫാൻസിൻ്റെ ഒരു ആഗ്രഹമാണത്. ഇപ്പോൾ അതിപ്പോൾ ഫുട്ബോളിൽ സുനിൽ ഛേത്രിയുടെ പേരിലും കുറേ കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് ഇവരിറങ്ങി പോകണം. അപ്പം അത് ഒരാൾ തീരുമാനം എടുക്കണം. അതിപ്പോൾ സെലക്ടേഴ്സിന് അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ക്യാപ്റ്റൻ പറയണം, എനിക്ക് ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കളിക്കാരെ വെച്ച് കളിക്കാൻ പറ്റില്ല.
അതിൽ പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ധോണി ഇവർക്ക് രണ്ടുപേർക്കും പകരമായിട്ടാണ് ഈ രോഹിതിനെയും ധവാനെയും ഉയർത്തിക്കൊണ്ടെന്ന് തോന്നുന്നു. ഒരു സെവാഗിന് പകരം രോഹിതും പിന്നെ ഗംഭീറിന് പകരം ധവാനെയും ഓപ്പണിങ്ങിലേക്ക് എത്തിച്ചെന്ന് തോന്നുന്നു.
അതെ, അത് ക്ലിക്ക് ചെയ്യുകയും ചെയ്തു.
അതെ, ചാമ്പ്യൻസ് ട്രോഫി
രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ പ്ലെയർ ഓഫ് the tournament ആയിരുന്നു തോന്നുന്നു ശിഖ് ശിഖർ ധവൻ.
ധവാൻ.
രോഹിത്തും അവരും രണ്ടോ മൂന്നോ സെഞ്ചുറി പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഞാൻ ആ കളി കവർ ചെയ്തതാണ്. അപ്പോൾ അത് ശരിക്കും ക്ലിക്ക് ചെയ്തൊരു മൂവാണ്.
മറ്റു പേരുകളൊക്കെ ഇപ്പോൾ ഹർഭജൻ സിംഗ്, സഹീർ ഖാനൊക്കെ എന്താണ് സാറിന് തോന്നുന്നത്?
അല്ല, അവരുടെയൊക്കെ നല്ല കാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം. ഹർഭജൻ താഴോട്ട് വരുമ്പോഴാണ് അശ്വിൻ ഉയർന്നു വരുന്നത്. അശ്വിൻ്റെ കൂടെ ധോനി സി എസ് കെയിൽ കളിച്ചിട്ടുണ്ട്. അപ്പം നേരിട്ട് കണ്ടിട്ടുണ്ട് ഇവൻ എന്ത് ചെയ്യാൻ പറ്റുന്നു. ഇപ്പം രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും ഹർഭജൻ ഇവിടെയും അശ്വിൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർ മാറ്റം ആവശ്യമായിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പോൾ വേറെ കളിക്കാരുടെ കാര്യത്തിലും ഇപ്പോൾ സാഹിറിൻ്റെ പേസും ഇതൊക്കെ കുറേ പതുക്കെ പതുക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴാണ് മുഹമ്മദ് ഷമി, ഉമേഷ് യാദവ് ഇങ്ങനത്തെ കുറച്ച് താരങ്ങൾ മുന്നോട്ട് വരുന്നത്.
എനിക്ക് തോന്നുന്നു എല്ലാത്തിൻ്റെയും പിന്നെ കുറ്റം മൊത്തം കിട്ടിയത് ധോണിക്കാന്ന് തോന്നുന്നു ഇവരല്ലേ.
അതെ, തീർച്ചയായും സെലക്ടേഴ്സ് എടുക്കേണ്ട തീരുമാനങ്ങൾ ധോനി ആവശ്യപ്പെടേണ്ടി വന്നു. അവരവരുടെ ജോലി ശരിക്കും ചെയ്യാത്തത് കാരണം.
അതുപോലെ തന്നെ ഈ ഒരു മറ്റു വിമർശനം സാറ് പറഞ്ഞു സി എസ് കെ എന്ന് അശ്വിനൊക്കെ വന്നു വന്നു ആ സമയത്തൊരു പരിഹാസം ഉണ്ടായിരുന്നു ഈ സി എസ് കെ കോട്ട എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ടീമിൽ പിന്നെ ഒരുപാട് താരങ്ങൾ വരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ റെയ്ന ഉണ്ടായിരുന്നു, ജഡേജ, അശ്വിൻ, വേറെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും മോഹിത് ശർമ്മ, അങ്ങനെ പെട്ടെന്ന് I P L തിളങ്ങുന്നവരുണ്ടായിരുന്നു.
മോഹിത് ശർമ്മ, ആ കുറച്ച് പേര്. അതെ,
സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഒരു സി എസ് കെ പരിഗണന അന്നുണ്ടായിരുന്നു എന്ന് തോന്നി?
അങ്ങനെ ഞാൻ പറയില്ല. പക്ഷെ എല്ലാ ഏത് ക്യാപ്റ്റനായാലും ഇതിപ്പോൾ പണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ പറയായിരുന്നു മുംബൈക്ക് കളിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഉറപ്പാണ്.
അതെ,
ഓസ്ട്രേലിയയിൽ അവർ പറയുന്നത് ന്യൂ സൗത്ത് വെയിൽസിൻ്റെ നീല ക്യാപ്പ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ബാഗി ഗ്രീനും കൂടി കൊടുക്കുന്നത്. എല്ലാ നാട്ടിലും ഈ ആരോപണങ്ങൾ ഉള്ളതാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ യോർക്ക്ഷയർ, സറേ ഇങ്ങനത്തെ കൗണ്ടികളെ പറ്റി. അപ്പം നമുക്കറിയണ കളിക്കാരെ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുന്നുള്ള. എന്താ വെച്ചാൽ ഇവർ ആരും ധോണിയുടെ കാലമായപ്പോഴേക്കും ആരും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കുന്നില്ല. പണ്ടങ്ങനെയില്ല. ഇപ്പം സുനിൽ ഗവാസ്കറൊക്കെ രഞ്ജി വന്ന് കളിക്കുകയായിരുന്നു, കപിൽ ദേവ് രഞ്ജി വന്ന് കളിക്കുകയായിരുന്നു. ഇവരുടെ കാലമായപ്പോഴേക്കും ആകെ I P എല്ലിൽ മാത്രമേ ധോനി ശരിക്കും ഇന്ത്യൻ കളിക്കാരുടെ കൂടെ കളിക്കുന്നുള്ളൂ. അപ്പം ആരുടെ കൂടെ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് സ്വന്തം ടീംമേറ്റ്സിൻ്റെ കൂടെ. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പറ്റി കുറച്ചും കൂടി ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ ഈ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ ബാറ്റിങ്ങും ബോളിങ് നോക്കിയിട്ട് മാത്രമല്ല, അവരുടെ മനസ്ഥിതി എന്താണ്, അവർക്ക് പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇതൊക്കെ നോക്കിയിട്ട്. അപ്പം നമ്മുടെ ടീംമേറ്റ് ആകുമ്പോൾ അത് കുറച്ചും കൂടി അറിവുണ്ടാവും.
എനിക്ക് തോന്നുന്നത് യുവരാജ് സിംഗിൻ്റെ ഫാദറാണ് ഇതിലെ മെയിൻ വില്ലൻ തോന്നുന്നു.
അയാൾ എല്ലാത്തിനെയും പറ്റി ഒരു അഭിപ്രായം.
അത് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ യുവരാജിൻ്റെ കരിയർ ആ സമയം ധോണിയാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം കോഹ്ലി ക്യാപ്റ്റനായതിൻ്റെ ശേഷമാണ് എനിക്ക് തോന്നുന്നത് എനിക്ക്.
അതെ, കോഹ്ലി കോഹ്ലിക്ക് വലിയ ആഗ്രഹമായിരുന്നു യുവരാജ് തിരിച്ചു വന്ന് തിളങ്ങണമെന്ന്. പക്ഷെ അത് നടന്നില്ല. രണ്ടായിരത്തി പതിനാല് ഫൈനലിൽ നമ്മൾ തോൽക്കാനൊരു വലിയൊരു കാരണം യുവരാജിൻ്റെ ബാറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് പതുക്കെ മനസ്സിലായി ഈ ഈ കളിക്കാരന് പഴയ മാജിക്ക് തിരിച്ച് കിട്ടാൻ പോകണ്ടത്. ഇടയ്ക്ക് അവിടെ ഇവിടെയും I P എല്ലിൽ ഓരോ ഇന്നിങ്സ് കളിക്കുന്നല്ലാതെ ആ പണ്ടത്തെ യുവരാജ് എന്ന് പറഞ്ഞാൽ എല്ലാ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലൊക്കെ എല്ലാ കളിയിലും തിളങ്ങിയ ഒരു കളിക്കാരനാണ്. ആ ഒരു ലെവൽ ഒരിക്കലും തിരിച്ചെത്തില്ല എന്ന് വ്യക്തമായി.
അതിലിപ്പോൾ ഈ പിന്നെ സെവാഗിൻ്റെ ആരാധകർ പറയുന്നത് ഓക്കെ ധോണി ഇപ്പോൾ സെവാഗിനൊക്കെ ഒഴിവാക്കിയത് ഒരു ഫോമില്ലാത്ത കാരണം എന്ന് പറഞ്ഞു.
ശരി,
പക്ഷേ ധോണി എന്താ പറയുക സ്വയമേ ഫോമില്ലാത്ത കാലത്തും ടീമിൽ ഒരുപാട് കാലം കളിച്ചു. അതുപോലെ റെയ്നയെ ഒരുപാട് കാലം കൊണ്ടു നടന്നുള്ള ആരോപണങ്ങളുണ്ട്. എൻ്റെ ആരോപണമല്ല, ആരാധകർ പറയുന്നതാണ്. സാറിന് അതിനോടുള്ളൊരു അഭിപ്രായം എന്താണ് തോന്നിയിട്ട്?
ഇല്ല, റെയ്ന കളിച്ച അധിക കാലവും വളരെ നല്ല കളിക്കാരനാണ്. ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു, പ്രത്യേകിച്ച് വൺ ഡേ ക്രിക്കറ്റിൽ ഇപ്പം രണ്ടായിരത്തി പതിനൊന്നിൻ്റെ കഥകൾ ആൾക്കാർ പറയുമ്പോൾ ഒരിക്കലും പറയാത്ത രണ്ട് ഇന്നിങ്സ് റെയ്നയുടെ ക്വാർട്ടർ ഫൈനലിൽ ഓസ്ട്രേലിയ ആയിട്ട് മുപ്പത്തിനാലും സെമിയിൽ പാകിസ്ഥാനായിട്ടുള്ള മുപ്പത്താറോ മുപ്പത്താറോ മുപ്പത്തൊമ്പതോ.
അതെ, വിലപ്പെട്ട മുപ്പത് എന്നാ പറയുന്നത്.
അതെ, അത് അത് ആൾക്കാരുടെ മനസ്സിൽ നിൽക്കില്ല.
അതെ,
എന്താ വെച്ചാൽ സെഞ്ചുറി അല്ല, ഫിഫ്റ്റി അല്ല. പക്ഷെ ഈ രണ്ട് ഇന്നിങ്സും ഇല്ലെങ്കിൽ നമ്മൾ ഫൈനലിലെത്തില്ല. അപ്പം ആ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ കളിയിലും കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്ന ഒരു കളിക്കാരനാണ്. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിലും അതേപോലെ ഒന്ന് രണ്ട് വലിയ ഇന്നിങ്സ് കളിക്കാൻ പറ്റി.
അല്ല, ഇപ്പോൾ ഈ ധോണി ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേരെ പെർഫോമൻസിൻ്റെ പേരിൽ ഒരു ഫോം ഡിപ്പായിട്ട് തന്നെ പുറത്താക്കി തന്നെ നമ്മൾ വാത്തിന് സമയം.
അതെ,
പക്ഷേ ധോണിയും ഫോമില്ലാത്ത ഒരുപാട് നീണ്ട കാലം ഉണ്ടായിരുന്നു.
ധോണിയുടെ മേലെ വേറെ പല പ്രഷറുകളുണ്ട്. ബോർഡ് ഇപ്പം നമ്മൾ നേരത്തെ പോസ്റ്റർ ബോയ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചു ശുഭ്മൻ ഗില്ലിനെ പറ്റി. അതുപോലെ ആ കാലത്തെ കോഹ്ലി ആ ഒരു പീക്ക് എത്തണേന് മുമ്പുള്ള കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന് ധോനി ആവശ്യമായിരുന്നു, ഒരു ഒരു ഫിഗർ ഹെഡായിട്ട്. അപ്പം സെലക്ടർമാരുടെ അടുത്ത് നിന്നായിരുന്നു ഏറ്റവും പ്രഷർ. ഇയാളിപ്പോൾ ധോണിക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് വിരമിക്കണമെന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബറിന് മുമ്പ് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീനിവാസനും അങ്ങനത്തെ പലരും പ്രഷർ ചെയ്തിട്ടാണ് അല്ല ഈ സീരീസെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയത്.
ആ ഒരു തീരുമാനം കൊണ്ടേ ഒരുപാട് വിക്കറ്റ് കീപ്പേഴ്സിന് അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സഞ്ജു സാംസൺ പോലും ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലൊക്കെ തന്നെ ഇന്ത്യൻ ടീമിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവർ അവസരം കിട്ടുന്നത് എത്രയോ കഴിഞ്ഞിട്ടാണ്. അതൊക്കെ കാരണമുണ്ട്. സഞ്ജു മാത്രമല്ല, വേറെ ഒരുപാട് കീപ്പർമാർ ആ അതൊരു ആരോപണമായിട്ടുണ്ട് അല്ലേ, ധോണി കാരണം പലരും പുറത്തിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്.
ദിനേഷ് കാർത്തിക് കുറേ പേര്. അതെ, പക്ഷെ ആ ഒരു സമയമായപ്പോഴേക്കും ധോനിയെ പലപ്പോഴും സെലക്ട് ചെയ്തിരുന്ന ക്യാപ്റ്റനായിട്ടാണ്, വിക്കറ്റ് കീപ്പിംഗ് ഒരു രണ്ടാമത്തെ ഒരു സ്കില്ലായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനെട്ടൊക്കെ ആയപ്പോഴേക്കും പതുക്കെ പതുക്കെ ഓരോ ഫോർമാറ്റായിട്ട് വിരമിച്ച് കോഹ്ലിക്ക് ക്യാപ്റ്റൻസി കൊടുക്കാൻ തുടങ്ങി.
അതിൽ പിന്നെ നമ്മളൊന്നും കൂടി വേണ്ട അവസരം തോന്നുന്നു. ഈ ഗൗതം ഗംഭീറാണ് അതുപോലെ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ യുവരാജിൻ്റെയൊക്കെ ഫാദറാണ് പറയുന്നത്, മറ്റു പലരും ഇൻഡയറക്റ്റ് ആയിട്ടാണ് ധോണിക്കെതിരെ ആരോപണം പറയുന്നത്. പക്ഷേ ഗംഭീറാണ് പലപ്പോഴും ധോണിക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന ആൾ. അത് എന്തായിരിക്കും സത്യത്തിൽ അവർ തമ്മിലുള്ളൊരു പ്രശ്നം? അതിൽ
പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ച് ഗംഭീറിനെ ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ളൊരിത് ആ രണ്ടായിരത്തി പതിനൊന്ന് ഫൈനലിനെ പറ്റി ആൾക്കാർ ചർച്ച ചെയ്യുമ്പോഴാണ്. എപ്പോഴും എൻ്റെ അഭിപ്രായത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നിങ്സ് ഗംഭീറിൻ്റെ തൊണ്ണൂറ്റേഴാണ്. അതാണ് ശരിക്കും അടിത്തറ ആ ജയത്തിൻ്റെ. പക്ഷെ എല്ലാവരും സംസാരിക്കുന്നത് ധോണിയുടെ തൊണ്ണൂറ്റൊന്ന് not out, ആ സിക്സ്, രവി ശാസ്ത്രിയുടെ ആ കമൻട്രി അടക്കമുള്ള ആ ക്ലിപ്പാണ് എപ്പോഴും നിരന്തരമായിട്ട് പ്ലേ ചെയ്യുക ഈ രണ്ടായിരത്തി പതിനൊന്നിനെ പറ്റി സംസാരിക്കും. അപ്പം അത് ഗംഭീറിന് തീർച്ചയായിട്ടും. അതേപോലെ ഗംഭീർ എപ്പോഴും ചോദിക്കും, സഹീർ ഖാൻ്റെ ആദ്യത്തെ മൂന്നോ നാലോ മെയ്ഡൻ ഓവർ ഇല്ലാതെ നിങ്ങൾ ആ ഫൈനൽ ജയിക്കും, എന്തുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല?
അതെ,
ഇത് നമ്മൾ ഈ ഈ പേഴ്സണാലിറ്റി കൾട്ടുകാരന് ഒരു ഒരു കളിക്കാരൻ്റെ ഒരു സിക്സും ഒരു ഇന്നിങ്സും മാത്രമാക്കി മാറ്റിയ ഫൈനൽ, അതിൻ്റെ ആ ഒരു ഫീലിങ്സാണ് തോന്നുന്നത്. അല്ലാതെ അതിന് മുമ്പ് ഞാനൊന്നും കണ്ടിട്ടില്ല ഇവർ തമ്മിലൊരു പ്രശ്നമുള്ള പോലെ.
ഒന്നുകൂടി വേണ്ട അവസരം വന്നു. സാറ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ഒരുപാട് പര്യടനങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എനി ടൈം അതെ ആ ഒരു ടീമിൽ എന്തെങ്കിലും ഗ്രൂപ്പീസൊക്കെ ഉണ്ടായതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
രണ്ടായിരത്തി ഒമ്പത് നമ്മൾ ടി ട്വൻ്റി ലോകകപ്പിന് ഇംഗ്ലണ്ട് പോയപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരൊരു പ്രസ് കോൺഫറൻസ് വിളിക്കുക വരെ ചെയ്തു, ഗ്രൂപ്പിസം ഇല്ല എന്ന് പറയാൻ വേണ്ടി.
സെവാഗ് സെവാഗാണ്.
അത് തന്നെ ഒരു വലിയൊരു പ്രശ്നം, അങ്ങനത്തെ ഒരു പ്രസ് കോൺഫറൻസ് വിളിക്കണമെങ്കിൽ. അപ്പം ആ സമയത്ത് അത് പിന്നെ തോൽക്കണ ടീമിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ ഒരു സ്പ്ലിറ്റ് എന്തായിരുന്നു ഗ്രൂപ്പീസ് എന്നുള്ളത്?
ഗ്രൂപ്പിസം എന്ന് പറഞ്ഞാൽ ഒന്ന് ധോനി ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാരോട് മാത്രം വളരെ ഫ്രീ ആണ്. റൂം എപ്പോഴും തുറന്നിട്ടായിരിക്കും. അവർ കളിക്കാർ കയറി ഇറങ്ങി മറ്റേ പ്ലേ സ്റ്റേഷനിൽ ഫീഫ കളിക്കും, അവർ ഭക്ഷണം ഒരുമിച്ച് കളി കഴിക്കും. അങ്ങനത്തെ ഒരു ഒരു കൾച്ചറാണ്, വളരെ ഓപ്പണായിട്ട്. പക്ഷെ അതേ ഓപ്പൺനെസ് സീനിയർ കളിക്കാരോടില്ല എന്നുള്ള ആരോപണം. പിന്നെ കുറേ എന്താ പറയുക, ഒരു അസൂയ ഉണ്ട് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സേവാഗ് അങ്ങനത്തെ ആ ഒരു തലമുറയിലത്തെ കുറേ കളിക്കാർ വിചാരിച്ചിരുന്ന അവർക്ക് ക്യാപ്റ്റൻസി കിട്ടുന്ന. ധോനി അവരുടെ ജൂനിയർ, മൂന്ന് കൊല്ലം ജൂനിയറാണ് ശരിക്കും. സേവാഗ് ധോണിയുടെ നിന്ന് മൂന്നോ നാലോ കൊല്ലം മുമ്പ് ഡെബ്യൂ ചെയ്ത കളിക്കാരനാണ്. അപ്പം എന്തുകൊണ്ട് എനിക്ക് പകരം ഇയാൾക്ക് ക്യാപ്റ്റൻസി കിട്ടി എന്നുള്ള ആ ഒരു ചിന്തയും കൂടി മനസ്സിലുണ്ടായിട്ടുണ്ടാവും.
അല്ല, എനിക്ക് ഓർമ്മയുള്ള ഇൻസിഡൻറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് സി വി സീരീസിൽ പിന്നെ ധോണി ഒരു ഫീൽഡിങ്ങിലെ മെല്ലപ്പോക്കിനെ കുറിച്ച് പറഞ്ഞു. മറ്റേ സെവാഗ് അതിനെതിരെ ഓപ്പണായിട്ട് രംഗത്തെത്തുകയും ചെയ്തൊരു ഓർമ്മയുണ്ടായിരുന്നു. ഒരു റൊട്ടേഷൻ പോളിസിയൊക്കെ നടപ്പാക്കിയ ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ, അത് അത് ധോണിക്കൊരു വലിയൊരു ഇറിറ്റേഷനുള്ളൊരു സമയം. എന്താ വെച്ചാൽ സച്ചിൻ കുറേ കളി കളിക്കില്ല, ഗംഭീരൻ സേവാഗും കുറേ കളി കളിക്കില്ല. അപ്പം അങ്ങനെ ഓസ്ട്രേലിയയിൽ നമ്മൾ ട്രൈ സീരീസ് കളിക്കുമ്പോൾ അങ്ങനെ ഒരു ടീം അന്തരീക്ഷത്തിൽ ഒരു ക്യാപ്റ്റന് ശരിക്കും നയിക്കാൻ പറ്റില്ല.
അതെ,
അത് തന്നെയാണ് സച്ചിൻ്റെ കാര്യത്തിലും. സച്ചിനോട് പിന്നെ നേരിട്ട് ഒരിക്കലും ധോനി ആയാലും ആരായാലും നിങ്ങൾ വിരമിക്കണമെന്ന് പോയി പറയില്ല. പക്ഷേ ആ സൂചന കൊടുത്തു, നിങ്ങൾ തീരുമാനിക്കണം, രണ്ടായിരത്തി പതിനഞ്ച് വരെ പോകാൻ തയ്യാറാണോ, അല്ലെങ്കിൽ അതിന് രണ്ടു കൊല്ലം മുമ്പ് മാറിത്തരണം എന്ന് പറഞ്ഞിട്ട്.
ഏതായാലും ഈ ടോപ്പിക് കൂടെ നിർത്താൻ തോന്നുന്നു.